ഈ വലിയ വലിയ കാര്യങ്ങളും വലിയ വലിയ സംഭവങ്ങളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ നമ്മുടെ മൊബൈൽ ഫോണിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും ഒക്കെ ഒന്ന് സഞ്ചരിച്ചു പോകണം. അങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ പലരും ശ്രദ്ധിക്കുകയും ഓർക്കുകയും ചെയ്തിട്ടുണ്ടാവുന്ന ഒരു സംഗതിയായിരിക്കും. ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഞാനതിനെക്കുറിച്ച് വല്ലാതെ ഓർക്കാറുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ കടന്നു പോകുമ്പോൾ കുറേ മനുഷ്യരുടെ പേജ് അങ്ങനെ നിശ്ചലമായി നിൽപ്പുണ്ട്, ഒരു പുതിയ പോസ്റ്റിങ്സും ഇല്ലാതെ. വളരെ സജീവമായി ഒരു ദിവസം പലതരം പോസ്റ്റുകൾ ഇട്ടിരുന്ന, വ്യത്യസ്ത ഭാവങ്ങളോടെ അവരവരുടെ ഈ പറയുന്ന ആശയങ്ങളും അഭിപ്രായങ്ങളും ചിത്രങ്ങളുമൊക്കെ സമ്മാനിച്ചിരുന്ന മനുഷ്യരാണ്. അവരൊരുപാട് പേർ ആ ചിത്രങ്ങളിൽ, ആ പോസ്റ്റുകളിൽ അവിടെ അവസാനിപ്പിച്ച് എങ്ങോട്ടേക്കെന്നില്ലാതെ മരണത്തിലേക്ക് യാത്രയായി പോയവരാണ്. ചില പേജുകളിൽ അങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. എന്നിട്ടിങ്ങനെ ചിന്തിക്കാറുണ്ട്, എത്ര വികാരവായ്പോടെ, എത്ര ആവശ്യത്തോടെ ഇന്ന് നമ്മൾ കാണുന്ന ആവേശത്തോടൊക്കെ ഇതിലെഴുതിയിരുന്നവരാണ്, അവരില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫോണിനകത്ത് കുറേ ഫോൺ നമ്പറുകൾ വിളിക്കുമ്പോൾ മറുതലയ്ക്കൽ ആളില്ലാത്തവണ്ണം ശൂന്യമായി പോയവരുണ്ട്. ചിലപ്പോൾ ദിവസം പലതവണ വിളിച്ചിരുന്നവരാണ്, ചിലപ്പോൾ അന്വേഷിച്ചിരുന്നവരാണ്, നമ്മളെക്കുറിച്ച് തിരക്കിയവരാണ്, ആ വിളികൾ നമ്മൾ കാത്തിരുന്നവരാണ്. അത്തരം ചില വിളികളെ നമ്മൾ ചിലപ്പോൾ തിരക്കിൽ അവഗണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ വല്ലാതെ കൊതിക്കുന്നു ആ നമ്പറിൽ നിന്ന് ആ ആളൊന്ന് വിളിച്ചിരുന്നെങ്കിലെന്ന്. പക്ഷേ ആ ആളപ്പുറത്തില്ല. എൻ്റെ ഉമ്മയുടെ ഒരു നമ്പറുണ്ടായിരുന്നു. വൈകിയാൽ എന്നെ അന്വേഷിക്കുമായിരുന്നു. ഞാൻ തിരിച്ചെത്തേണ്ട സമയത്ത് കണ്ടില്ലെങ്കിൽ എന്നെ പലതവണ തിരക്കുമായിരുന്നു. ഞാൻ പോയി ചിലപ്പോൾ എത്തിയ വിവരം പറഞ്ഞില്ലെങ്കിൽ എന്നോട് പരിഭവം പറയുമായിരുന്നു. ഇന്ന് ആ നമ്പറിൽ ചിലപ്പോൾ വീട്ടിലുള്ളതുകൊണ്ട് മക്കളൊക്കെയും വിളിക്കുമ്പോൾ ഞാൻ ആ സേവ് ചെയ്തിരിക്കുന്നത് എൻ്റെ ഉമ്മ കുന്നേൽ എന്ന് പറഞ്ഞായതുകൊണ്ട് അത് കാണുമ്പോൾ ഒരു നിമിഷം ഇതേ എൻ്റെ ഉമ്മ വിളിക്കുന്നു എന്നറിയാതെ ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്. പക്ഷെ വളരെ പെട്ടെന്ന് ഉമ്മയില്ല എന്ന ആ തിരിച്ചറിവിൻ്റെ വേദന മനസ്സിൽ തോന്നാറുണ്ട്. ഇതുപോലെ കുറേ പേരുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, DC റേഡിയോസിൽ വർക്ക് ചെയ്തിരുന്ന സജി എന്ന് പറയുന്ന ഒരു അനുജ സഹോദരൻ മരണപ്പെട്ടു. അവനെ ഇടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ടായിരുന്നു, റേഡിയോയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ടായിരുന്നു. അവസാനം അയച്ച മെസ്സേജ്, ഞാനിപ്പോൾ ആകാശവാണിയിലാണ് സാർ, തിരുവനന്തപുരത്ത് വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞാണ്. ഹൃദ്രോഗം വളരെ പെട്ടെന്ന് പിടിപെട്ട് പൊടുന്നനെ അവൻ യാത്രയായി. അവൻ്റെ നമ്പർ ഇതിലുണ്ട്. അതുപോലെ എൻ്റെ ഫ്രണ്ട് ഫിറോസിൻ്റെ വാപ്പ ഇടയ്ക്കിടെ ഞാൻ വിളിക്കാറുള്ള ആളായിരുന്നു. വാപ്പയുടെയും നമ്പർ ഇതിലതുപോലെയുണ്ട്. എൻ്റെ മറ്റൊരു സുഹൃത്തിൻ്റെ പിതാവ് നീലാംബരൻ അച്ഛൻ എന്ന് ഞാൻ സേവ് ചെയ്തിരിക്കുന്നൊരു നമ്പർ, ഗുരുദാസിൻ്റെ അച്ഛൻ, ഈ പറഞ്ഞതുപോലെ എപ്പോഴും ഇടയ്ക്കിടെ എന്നെ വിളിച്ച് വിശേഷങ്ങളും വിഷമങ്ങളുമൊക്കെ തിരക്കുകയും പറയുകയും പരസ്പരം സംസാരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു.
ആ നമ്പറും ശൂന്യമാണ്. MSWവിൻ്റെ എൻ്റെ കൺസെപ്റ്റുകൾ ഏറ്റവും മനോഹരമാക്കി തന്ന ഡോക്ടർ പ്രൊഫസർ TSN Pillai sir. ഇങ്ങനെ കുറേ പേരുടെ ഫോൺ നമ്പറുകൾ ഇടയ്ക്കിടെ ഞാനെടുത്ത് നോക്കാറുണ്ട്. എനിക്ക് ഈ നമ്പറുകൾ എത്ര പ്രിയപ്പെട്ടതായിരുന്നു. ഇന്നെനിക്കറിയാം മറുവശത്ത് ഈ ആളുകളില്ല, ഈ നമ്പറുകൾ തന്നെ ഇല്ലാതായി പോയിട്ടുണ്ട്. പക്ഷേ അത് ഡിലീറ്റ് ചെയ്യാൻ എനിക്ക് മനസ്സ് വരാറില്ല. ഞാൻ വിചാരിക്കാറുണ്ട്, ഇനി എത്ര നമ്പറുകൾ കൂടിയാലും ആ ഫോൺ നമ്പറുകൾ അവിടെ കിടന്നോട്ടെ, നാളെ നമ്മുടെയും ഫോൺ നമ്പർ ഇതുപോലെ തന്നെ ശൂന്യമാകേണ്ടതാണ്. അങ്ങനെ നമ്മൾ ശൂന്യമാകുന്നതുവരെ അതും ശൂന്യമാകാതെ അങ്ങനെ തുടർന്നു കൊള്ളട്ടെ, നമ്മളോടുകൂടി അത് അവസാനിക്കട്ടെ. അതുപോലെ നിങ്ങളുടെയും ഇത്തരം ഒരുപാട് ഓർമ്മകൾ, അനുഭവങ്ങൾ എന്തായാലും ഉറപ്പായും നിങ്ങളുടെ ഫോണിലും ഉണ്ടാവും, പല പ്രിയപ്പെട്ടവരുടെയും. ഓർക്കുക, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഒപ്പം നമ്മുടെ ഫോണും ഇതുപോലെ ഒരു ശബ്ദമില്ലാതാകുന്ന ഒരു ദിവസത്തെക്കുറിച്ചും ഒരു നിമിഷത്തെക്കുറിച്ചും ഓർമ്മ കൂടി കരുതി വെക്കുക. പ്രാർത്ഥിക്കാം എല്ലാവർക്കും വേണ്ടി.